ഗൈസ്, ഞാൻ 4 പഴം വെച്ചിട്ട് ഡിഷ് ഉണ്ടാക്കാൻ പോവാണ്. ഫസ്റ്റ് 4 പഴം എടുത്തിട്ട് അതിന്റെ തൊലി കളഞ്ഞിട്ട് അതൊക്കെ അരിഞ്ഞെടുത്തിട്ടോ. ഇനി നമുക്ക് നേരെ ഗ്യാസിന്റെ അടുത്തേക്ക് പോകണം. ഗ്യാസ് ഇനി കത്തിച്ചാം. കത്തിച്ചതിന് ശേഷം നമുക്ക് അതിലോട്ടൊരു പാൻ വെക്കാം. പാൻ വെച്ചതിന് ശേഷം അത് ചൂടാവുന്നതിന്റെ മുമ്പ് നമുക്ക് ഒരു വെള്ളം വെച്ചിട്ട് അത് തിളക്കാൻ വെക്കാം. അത് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഇത്തിരി കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. പിന്നെ നമ്മൾ പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ ആ പാനിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മുടെ പഴം അവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. നമുക്ക് പഴം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിന്റെ മേലെ കൂടെ ഇത്തിരി ഷുഗർ ഇട്ട് കൊടുക്കാം. ഷുഗർ ഇട്ടതിന് ശേഷം വീണ്ടും മറിച്ച് കൊടുക്കുക. രണ്ട് സൈഡും ഷുഗർ ഇട്ടിട്ട് മറിച്ച് കൊടുക്കുക. ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. വാവ്, നമ്മുടെ അടിപൊളി ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യാൻ മറക്കേണ്ട. ഷെയറും കൂടി മൈൻഡപ്പ് ഇരിക്കട്ടെ. ഇനി ഞാനൊന്ന് തിന്നോക്കാൻ പോകണം കേട്ടോ. എന്താ ഫസ്റ്റ് വന്നിട്ടിപ്പോൾ ഭയങ്കര ചൂട്ട്, കൈയൊക്കെ പൊള്ളി. അതാണ് ഇങ്ങനെ കൊടഞ്ഞ് കൊടഞ്ഞ് ഇതാക്കണേ. എന്ത് നോക്കി മോനെ, അടാറ് ടേസ്റ്റ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കന്നെ വേണം. വാവുന്റെ മോനെ, അടിപൊളി. അപ്പം ഇനി അടുത്ത വീഡിയോ നാളെ.